വേവിച്ച noodles പോലെ കിടക്കുന്ന എൻ്റെ ഈ ഒരു തല നമുക്ക് സെറ്റ് ചെയ്തതാ ഇതുപോലെ ആക്കിയെടുക്കാം. അതും പത്ത് മിനിറ്റ് പോലും എടുക്കാതെ. ഞാൻ എൻ്റെ ചാനലിൽ ഫേസ് റിവീൽ ചെയ്തതിന് ശേഷം ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള കമന്റ്സ് ആണ് ഹെയറിൽ വല്ല ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ടോ, ഹെയർ കെയർ റുട്ടീൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ എന്നുള്ളത്. ഞാൻ ഇന്നേ വരെ ട്രീറ്റ്മെന്റോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ മുടങ്ങാതെ ചെയ്യാറുണ്ട്. എല്ലാ ഹെയർ വാഷിന് ശേഷം ഞാൻ ഹെയർ നല്ലപോലെ സെറ്റ് ചെയ്യും. ആൻഡ് കറന്റ് എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഹെയർ സെറ്റിംഗ് ടൂളാണ് ഈ ഒരു Make Me Bold three in one hot air brush. ഇതിന്റെ കൂടെ തന്നെ രണ്ട് അറ്റാച്ച്മെന്റ്സ് കിട്ടും, ഡ്രൈയിങ്ങിനും ഹെയർ സെറ്റിങ്ങിനും. വെറുതെ ഒന്ന് പ്രസ് ചെയ്യുക, ട്വിസ്റ്റ് ചെയ്യുക and it's ready to use. അതേപോലെ തന്നെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനും. അത് മാത്രമല്ല ഹീറ്റ് കൺട്രോൾ ചെയ്യാനായിട്ട് പല പല ലെവൽസും ഉണ്ട്. ഹെയർ ആദ്യം തന്നെ ഒരു സെവന്റി പെർസെന്റേജോളം ഡ്രൈ ചെയ്തെടുക്കുക. കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആക്കാൻ പാടില്ല, കുറച്ചൊരു വെറ്റ്നെസ് വേണം. പിന്നെ നമ്മുടെ രണ്ടാമത്തെ അറ്റാച്ച്മെന്റ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഹെയർ പാർട്ടീഷൻ ചെയ്തതിന് ശേഷം ഈ ഒരു ബ്രഷ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും. അത്യാവശ്യം നല്ല ടെൻഷൻ കൊടുത്ത് പുറത്തോട്ട് വലിച്ചു കഴിഞ്ഞാൽ ദാ ഇതുപോലെ നമുക്ക് കിട്ടും. മുടി എത്ര സോഫ്റ്റ് ആണ്, എത്ര ഷൈനി ആന്നുള്ളത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഹോട്ട് എയർ ബ്രഷ് എന്ന് പറയുന്ന ടൂൾ ഞാൻ കുറേ വർഷങ്ങളായിട്ട് യൂസ് ചെയ്ത് വരുന്ന ഒരു സാധനമാണ്. വൺസ് ഈ ഒരു ടൂൾ നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്ട്രെയിറ്റ്നർ, കേളർ, ഡ്രയർ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമുക്ക് ആവശ്യം വരില്ല. ഫുള്ള് ബ്ലോ ഡ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാര്യം കൂടെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മുടെ ബാങ്ക്സിന്റെ പോർഷൻ ഉണ്ടല്ലോ, അതും കൂടെ നല്ല ടെൻഷൻ കൊടുത്ത് മുകളിലോട്ട് ഞാൻ ഒന്ന് ബ്ലോ ഡ്രൈ ചെയ്യാറുണ്ട്. അത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വോളിയമിൽ നമ്മുടെ ബാങ്ക്സ് കിടക്കും. പ്രോഡക്റ്റിന്റെ ലിങ്ക് വേണ്ടവർ ആമസോൺ ലിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോറി ഹൈലൈറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി വർത്തിയായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്, മസ്റ്റ് ബൈ ആണ്, എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക.